ഇതൊരു ടിപ്പാണ്. Himalayan B S three B S four വണ്ടികളുടെ എൻജിൻ സെറ്റ് ചെയ്യുമ്പോൾ ക്രാങ്ക് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രാങ്ക് അസംബ്ലി മാറേണ്ടി വരും. ഇപ്പോൾ വരുന്ന ക്രാങ്ക് അപ്ഡേറ്റഡ് ക്രാങ്കാണ്. അതുകൊണ്ട് തന്നെ ക്രാങ്കും ബാലൻസർ ഷാഫ്റ്റും നമുക്ക് മാറേണ്ടി വരും. ഈ ബാലൻസർ ഷാഫ്റ്റ് പഴയത് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ അകത്തൊരു സ്പ്രിങ് മെക്കാനിസവും കാര്യങ്ങളും ഒന്നും ഇല്ല. പക്ഷെ പുതിയത് വരുമ്പോഴത്തേക്ക് അതിൽ ഒരു സ്പ്രിങ് മെക്കാനിസം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മളൊരു സ്പേസർ ആഡ് ഓൺ ചെയ്യേണ്ടി വരും. ഈ സ്പേസർ നമ്മൾ ഇടുമ്പോഴത്തേക്ക് ഇതിൻ്റെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന വശം ക്രാങ്ക് കേസിലേക്ക് ഫേസ് ചെയ്താണ് വരേണ്ടത്. ഈ സ്പേസർ തിരിച്ചിട്ടാലും നമുക്ക് എൻജിൻ സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ബെയറിങ്ങിൻ്റെ ഇന്നറും ഔട്ടറും റേസറിൽ ഉരഞ്ഞ് ഒരു നോയ്സ് ഉണ്ടാകും. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇടണമെന്ന് പറയുന്നത്. പഴയ ബാലൻസർ ഷാഫ്റ്റിൽ ഇൻബിൽട്ടായിട്ട് ഒരു പ്രൊജക്ഷൻ വരുന്നുണ്ട്. പക്ഷേ അത് പുതിയ ഷാഫ്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു പ്രൊജക്ഷൻ അവിടെ ഇല്ല. അതുകൊണ്ടാണ് അഡീഷണൽ നമ്മൾ ഇങ്ങനെ ഒരു സ്പേസർ ആഡ് ഓൺ ചെയ്യേണ്ടി വരുന്നത്.